Toxic love. ഈ വീഡിയോയിൽ ഞാൻ 7 stages of toxiclove ആണ് പറയുന്നത്. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണർ ടോക്സിക് ആണോ അല്ലയോ എന്നൊക്കെ പറയാമെന്ന് ഞാൻ പറയുന്നില്ല. But I hope this video will give you an insight of what you unnoticed or what you choose to not see in your partner while you are in so love with them. 7 stages of toxiclove. Number 1, giving insecurities. അവർ നിങ്ങൾക്ക് ഇൻസെക്യൂരിറ്റീസ് തരും. എങ്ങനെ? ഒന്നെങ്കിൽ നിങ്ങൾ കുറച്ച് തടിച്ചിട്ടാണ്, കുറച്ച് മെലിയണം എന്ന് പറയും, അല്ലെങ്കിൽ നിങ്ങൾ മെലിഞ്ഞിട്ടാണ് തടിക്കണം, അല്ലെങ്കിൽ നിങ്ങളെ നിറം കുറച്ച് കുറവാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി നിങ്ങൾക്ക് തന്നുകൊണ്ടിരിക്കും. എന്തിനാണെന്നറിയാം ഇതവർ പറയുന്നത്? എന്നാലേ നിങ്ങൾ അവരുടെ ഒപ്പീനിയൻസിന് കുറച്ചുകൂടെ വാല്യൂ കൊടുക്കുകയുള്ളൂ. എന്ത് കാര്യത്തിനും നിങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്യാൻ തുടങ്ങണമെന്ന് അവർ ആഗ്രഹിക്കും. ലൈക്ക് അവരുടെ ഒപ്പീനിയനോട് ഒബ്സസ്ഡ് ആയിട്ട്, അവരുടെ കാര്യങ്ങളോട് ഒബ്സസ്ഡ് ആയിട്ട് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. നിങ്ങൾ കുറച്ച് ബോൾഡായിട്ടുള്ള ക്യാരക്ടർ ആയിരുന്നെങ്കിൽ പോലും അവർ നിങ്ങളെ വൾണറബിളാക്കും, വീക്കാക്കും, എന്നിട്ട് നിങ്ങളെ മേലെ ഡോമിനേറ്റ് ചെയ്യും. Stage number 2, controlling their friend circle. അതായത് ഒരാൺകുട്ടിക്ക് ചിലപ്പോൾ കുറച്ച് പെൺകുട്ടികൾ ഫ്രണ്ട്സ് ആയിട്ടുണ്ടാവും, അതേപോലെ തന്നെ ഒരു പെൺകുട്ടിക്ക് കുറച്ച് ആൺകുട്ടികളും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇവരൊന്ന് പറയാണ്, നീ അവൻ്റെ കൂടെ കൂട്ടുകൂടരുത്, അല്ലെങ്കിൽ നീ അവളുടെ കൂടെ കൂട്ടുകൂടരുത്, അവൾ ശരിയല്ല, അവളുടെ ഇൻറ്റൻഷൻ ശരിയല്ല, അവൻ്റെ ഇൻറ്റൻഷൻ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് ഇവരെ തന്നെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. അപ്പോൾ അവരും പറയും, ആ ശരിയാണല്ലോ, അവൾ നീ പറഞ്ഞ ശരിയാണ്, അവൻ്റെ ഇൻറ്റൻഷൻ ശരിയല്ല എന്നുള്ള പോലെ ഇവരെ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കും. അങ്ങനെ ചില ഫ്രണ്ട്സിനെ അവരുടെ ലൈഫിൽ നിന്ന് കട്ട് ചെയ്യിപ്പിക്കും. Stage number 3, controlling their dressing style. ഇത് മെയിനായിട്ട് അനുഭവിക്കേണ്ടി വരുന്ന പെൺകുട്ടികൾക്കാണ്. അതായത് നീ ഈ ഡ്രസ്സ് ഇടരുത്, ഇത് ഭയങ്കര ടൈറ്റാണ്, അല്ലെങ്കിൽ ഈ ടീഷർട്ട് ഇടരുത്, അല്ലെങ്കിൽ ഈ കളർ ഇടരുതെന്ന് വരെ പറയുന്നവരുണ്ട്. ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ തന്നെ കുറച്ച് പെൺകുട്ടികൾ മനസ്സിലാവും ഇവൻ്റെ ഒരു ഇൻറ്റൻഷൻ ശരിയല്ല എന്നുള്ള പോലെ ഇവർക്ക് മനസ്സിലാവും. പക്ഷേ കുറേ പേര് വിചാരിക്കും, ആ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ പറയുന്നത്, പോട്ടെന്ന് വെച്ചിട്ട് അവർ ഒഴിവാക്കി വിടും. പക്ഷേ ഇവിടെ നിന്നാണ് ശരിക്കും പ്രശ്നം തുടങ്ങുന്നത്. Stage number 4, detaching from their friends and families. അതായത് അവരുടെ ഫ്രണ്ട്സിൽ നിന്നും ഫാമിലിയിൽ നിന്നും അവരെ വേർപിടിപ്പിച്ച് തനിക്ക് മാത്രമായിട്ട് സ്വന്തമാക്കാൻ ശ്രമിക്കുക. കുറേ ടൈം തൻ്റെ കൂടെ തന്നെ സ്പെൻഡ് ചെയ്യണമെന്ന് പറയുക. അതേപോലെ തന്നെ അവരുടെ ഒപ്പീനിയൻസിന് ഒരു വാല്യൂ ഇല്ലാണ്ടാക്കുക. അതായത് ഫ്രണ്ട്സിൻ്റെ ഫാമിലീൻ്റെ ഒപ്പീനിയൻസിന് ഇയാൾക്കൊരു വാല്യൂ ഇല്ലാണ്ടാക്കുക. തൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ശരി, താൻ പറയുന്നത് മാത്രമാണ് ശരി എന്ന് അവരെ തന്നെ ബോധിപ്പിക്കുക, ഭയങ്കരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുക. അതാണ് നാലാമത്തെ stage. Number 5, pampering after fight. അപ്പോൾ ഏതൊരു കപ്പിൾസ് അടി ഉണ്ടാക്കണമല്ലേ എന്നിപ്പോൾ നിങ്ങൾ പറയും. പക്ഷേ അടി ഉണ്ടാക്കിയിട്ട് അതെങ്ങനെയാണ് അവർ മേക്കപ്പ് ചെയ്യുന്നത് എന്നുള്ളതിലാണ് കാര്യം. ഇപ്പോൾ ഒരു ദിവസം ഒരു അടി ഉണ്ടായി, പിറ്റേന്ന് വന്നിട്ട് ഒന്നെങ്കിൽ അവർക്കൊരു ഗിഫ്റ്റ് ആയിട്ട് വരിക, അല്ലെങ്കിൽ അവരെയും കൂട്ടി ഇങ്ങോട്ട് പുറത്ത് പോവുക. ഇതായിരിക്കും അവരുടെ നെക്സ്റ്റ് മൂവ്. ലൈക്ക് എന്താ പറയുക, ലൈക്ക് നിങ്ങളിപ്പോൾ ഈ മൂവി ജയ ജയ ഹേ എടുത്ത് നോക്കാം. അപ്പോൾ ബേസിൽ ദർശനയെ അടിക്കുന്നുണ്ട്. അടിച്ചിട്ട് പിന്നെ എന്താ ചെയ്യുന്നത്, മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നേരെ ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും. വീണ്ടും അടിക്കുന്നു, വീണ്ടും ഹോട്ടലിൽ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു, വീണ്ടും അടിക്കുന്നു, വീണ്ടും ഹോട്ടലിൽ പോയി ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു, അടിക്കുന്നു, ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു, അടിക്കുന്നു, ഫുഡ് വാങ്ങിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയാണ് അവരവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്കും ചിലപ്പോൾ ഫൈറ്റ് ചെയ്യുന്നതിന് ശേഷം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഗിഫ്റ്റ് ആയിരിക്കും വാങ്ങിത്തരാം. So you would know that ഇനി ഒരു അടി ഉണ്ടാകുമ്പോൾ you are expecting a gift. Stage number 6, blackmailing. ഈ സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും രണ്ടുപേരിൽ ഒരാൾക്ക് മനസ്സിലാവും ഇത് ശരിയാവൂല, ബ്രേക്കപ്പ് ആവുന്ന നല്ലതെന്നുള്ള പോലെ ഇയാൾ അവതരിപ്പിക്കും. അപ്പോൾ ഈ അപ്പുറത്തുള്ള ആളടുത്തുനിന്ന് ഭയങ്കര ഇമോഷണലി ആയിട്ടുള്ള ബ്ലാക്ക് മെയിലായിരിക്കും ഉണ്ടാവുക. അത് നീ ഇല്ലാണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള പോലത്തെ കുറേ സാധനങ്ങൾ ഇറക്കും. അല്ലെങ്കിൽ എക്സ്ട്രീമായിട്ട് അവർ പറയും സൂയിസൈഡ് ചെയ്ത് കളയും നീ ഇല്ലെങ്കിൽ എന്നുള്ള പോലെ പറയും. അതും കടന്ന് ചിലർ ചില പ്രൈവറ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ വെച്ചിട്ട് ഭയങ്കരമായിട്ട് ബ്ലാക്ക് മെയിൽ ചെയ്യും. Stage number 7, marriage. They would do anything to tie a knot with you. They would go to any extent to do it. അതിനവർക്ക് നിങ്ങളുടെ കൺസെൻറ്റ് പോലും ആവശ്യമുണ്ടാവില്ല, നിങ്ങളുടെ ഫാമിലിയുടെ കൺസെൻറ്റും ആവശ്യമുണ്ടാവില്ല. Because it is a prestige issue for them. By winning you, they are winning over everyone. അപ്പോൾ നിങ്ങൾ നിങ്ങളെ റിലേഷൻ്റെ മുമ്പ് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, അതിനുശേഷം ഇപ്പം എങ്ങനെയുള്ളതെന്നൊരു അവലോകനം നടത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും are in a toxic or a healthy relationship. That's it for today and thank you for watching. പിന്നെ ഇംതിയാസ് അലി പറഞ്ഞൊരു കാര്യമുണ്ട്, love stories are not about love, it is about what love does to the people. അതായത് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും പ്രേമത്തിനെ പറ്റി പറയാം, അതിന് പ്രേമിക്കേണ്ട ആവശ്യമില്ല. I think you got it.